ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബായ കേരള ബ്ലാസ്റ്റേഴ്‌സ് എഫ്സി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിന് മുന്നോടിയായി വിദേശ സ്ട്രൈക്കറിനെ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട് എത്തിയിരിക്കുകയാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്യൂറന്റ് കപ്പ് ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ച കേരള ബ്ലാസ്റ്റേഴ്‌സ് എഫ്സി ക്യാമ്പിൽ മൂന്ന് മുന്നേറ്റ നിരക്കാരായ വിദേശ കളിക്കാരുണ്ട്. ഓസ്ട്രേലിയൻ സ്ട്രൈക്കറായ Joshua Sotirio, Ghana centre striker Kwame Peprah, Moroccan left winger Noah Sadaoui എന്നിവരാണ് ടീമിൽ നിലവിലുള്ള വിദേശ ഫോർവേഡുകൾ. ഇവർക്കൊപ്പം ഉറുഗ്വേൻ പ്ലേ മേക്കർ അഡ്രിയൻ ലൂണയും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ആക്രമണത്തിന് ചുക്കാൻ പിടിക്കും. ഇവരെ കൂടാതെ ഒരു സ്ട്രൈക്കർ കൂടി എത്തിയാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കരുത്ത് ഇരട്ടിക്കും എന്നതിൽ തർക്കമില്ല. പരിക്ക് പോലുള്ള പ്രശ്നങ്ങളിൽ ആരെങ്കിലും പെട്ടാൽ ബാക്കപ്പായി കളിക്കാർ ഉള്ളതും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ ക്ലബിന്റെ ചരിത്രത്തിലെ ആദ്യ കിരീടം ലക്ഷ്യം വെക്കുന്ന കൊച്ചി ക്ലബിന് ആശ്വാസമാണ്. സ്വീഡിഷ് മുഖ്യ പരിശീലകനായ മൈക്കിൾ സ്റ്റാറെയുടെ ശിക്ഷണത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ കളിക്കുന്നത്. മോണ്ടിനെഗ്രോക്കാരനായ സ്റ്റീവൻ ജോവറ്റിക്കിനെ സ്വന്തമാക്കാനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയതിനു പിന്നാലെ കേരള ബ്ലാസ്റ്റേഴ്സ് താൽപര്യം അറിയിച്ചെങ്കിലും സ്റ്റീവൻ ജോവെറ്റിക് പച്ചക്കൊടി കാണിച്ചിട്ടില്ല. എന്നാൽ പുതിയ ഒരു കരാറുമായാണ് കൊച്ചി ക്ലബ് സ്റ്റീവൻ ജോവറ്റിക്കിനെ സമീപിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ആദ്യഘട്ടത്തിൽ ഒരു വർഷ കരാറായിരിക്കും നൽകുക. തുടർന്ന് ഒരു വർഷത്തേക്ക് കൂടി കരാർ നീട്ടാനുള്ള ഓപ്ഷനോടെയാണ് ഇപ്പോൾ കൊച്ചി ക്ലബ് മോണ്ടിനെഗ്രോ സെന്റർ സ്ട്രൈക്കറിനെ സമീപിച്ചിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിൽ ഒരു ക്ലബ്ബുമായും സ്റ്റീവൻ ജോവെറ്റിക്കിന് കരാർ ഇല്ല. ഗ്രീക്ക് ക്ലബ്ബായ ഒളിമ്പിയാക്കോസുമായി ഉണ്ടായിരുന്ന ഒരു വർഷ കരാർ അവസാനിച്ചതോടെയാണ് താരം ഫ്രീ ഏജന്റായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലായിരുന്നു ഒളിമ്പിയാക്കോസിൽ സ്റ്റീവൻ ജോവെറ്റിക് കളിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി മാത്രമല്ല, ഇറ്റാലിയൻ ക്ലബായ ജൊനോവയും താരത്തിന് പിന്നാലെയുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മുപ്പത്തിനാലുകാരനായ സ്റ്റീവൻ ജോവെറ്റിക് ക്ലബ് തലത്തിൽ ഇതുവരെ ആകെ നാനൂറ്റി നാൽപ്പത് മത്സരങ്ങൾ കളിച്ചു. നൂറ്റി ഇരുപത്തിരണ്ട് ഗോളുകൾ സ്വന്തമാക്കി. അൻപത്തെട്ട് ഗോളിന് അസിസ്റ്റ് നടത്തി. യൂറോപ്പിലെ എണ്ണം പറഞ്ഞ ക്ലബ്ബുകളായ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ Manchester City F C, Italian Serie എയിലെ Inter Milan, Fiorentina, Spanish La ലിഗയിലെ Sevilla F C, French league വണ്ണിലെ മൊണോക്കോ തുടങ്ങിയ ടീമുകൾക്കായി കളിച്ച ചരിത്രം സ്റ്റീവൻ ജോവറ്റിക്കിന് ഉണ്ട്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ പോരാട്ടത്തിലാണ് Kerala Blasters F C. Group സിയിൽ മൂന്ന് മത്സരങ്ങളിൽ രണ്ട് ജയവും ഒരു സമനിലയുമായി ഏഴ് പോയിന്റുമായി കേരള ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറിയിട്ടുണ്ട്. മൂന്ന് മത്സരങ്ങളിലായി പതിനാറ് ഗോളാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി സ്വന്തമാക്കിയത് എന്നതും ശ്രദ്ധേയം. ക്വാർട്ടർ ഫൈനലിൽ ബംഗളൂരു എഫ് സിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് രാത്രി ഏഴിനാണ് Blasters versus Bengaluru quarter final നടക്കുക.